കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് അരങ്ങേറിയ പ്രശസ്ത സിനിമാ താരവും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ നൃത്ത അവതരണം ആസ്വാദകരുടെ മനം നിറച്ചു.
ക്ഷേത്രത്തിൽ ഉത്സവബലി ദിവസമായ വെള്ളിയാഴ്ച ക്ഷേത്രസന്നിധിയിൽ ഹൃദയഹാരിയായ ഭാവഗാനങ്ങൾക്കൊപ്പം ലക്ഷ്മി ഗോപാലസ്വാമിയുടെയും തേജോമയി സംഘത്തിന്റെയും നടനചാരുത പെയ്തിറങ്ങി. വൈകിട്ട് ആറു മണിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ലക്ഷ്മി ഗോപാലസ്വാമിയെ പ്രസിഡന്റ് കെ കെ സുബിദാസ്, സെക്രട്ടറി സുനീഷ് ഐനപ്പുള്ളി എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം ലക്ഷ്മി ഗോപാലസ്വാമി വേദിയിലേക്ക് പ്രവേശിച്ചു.
അഗ്നിരൂപ മഹേശ്വര ത്രിപുര.
വൈകിട്ട് ഏഴ് മണിയോടെ ലക്ഷ്മി ഗോപാലസ്വാമിയും തേജോമയി നൃത്തസംഘത്തിലെ ആറ് കലാപ്രതിഭകളും ചേർന്ന് ഗണപതി സ്തുതിയോടെ നൃത്തം ആരംഭിച്ചു. ആയിരങ്ങളാണ് നൃത്തം കാണുവാനായി ക്ഷേത്രനഗരിയിലേക്ക് ഒഴുകിയെത്തിയത്. മനോഹരമായി ചിട്ടപ്പെടുത്തിയ നൃത്തച്ചുവടുകൾക്കൊപ്പം മികവാർന്ന ലൈറ്റ് ആൻഡ് സൗണ്ടും കൂടി ചേർന്നതോടെ നൃത്തവിരുന്ന് കാഴ്ചക്കാർക്ക് ഹൃദ്യാനുഭവമായി. C C T V News Kunnamkulam.